50 വർഷത്തിലേറെ കാലമായി തൊടുപുഴയ്ക്ക് തനത് രുചിഭേദങ്ങൾ സമ്മാനിക്കുന്ന ഇന്ത്യൻ ബേക്കറിയുടെ മറ്റൊരു ഷോറൂം കൂടി പ്രവർത്തനം ആരംഭിച്ചു. ഈ രംഗത്തെ എല്ലാ പുതുമകളും ഉൾക്കൊണ്ട് തൊടുപുഴ മൂപ്പിൽക്കടവ് പാലത്തിന് സമീപം കാഞ്ഞിരമറ്റം ജംഗ്ഷനിലാണ് സ്ഥാപനം പ്രവർത്തിക്കുന്നത്. തൊടുപുഴ നഗരസഭാ അധ്യക്ഷൻ സനീഷ് ജോർജ് ഉദ്ഘാടനം ചെയ്തു.
50 വർഷത്തിലേറെ കാലമായി തൊടുപുഴക്കാർക്ക് പരിചിതമായ ഇന്ത്യൻ ബേക്കറി കാലാനുസൃതമായ മാറ്റങ്ങൾ ഉൾക്കൊണ്ട് ഒരു പുതിയ ഷോറൂം കൂടി തൊടുപുഴയിൽ ആരംഭിച്ചിരിക്കുകയാണ്. തൊടുപുഴ മൂപ്പിൽക്കടവ് പാലത്തിന് സമീപം കാഞ്ഞിരമറ്റം ജംഗ്ഷനിലാണ് ഇന്ത്യൻ ബേക്കറിയുടെ പുതിയ ഷോറൂം എല്ലാവിധ നവ്യതയോടും കൂടി തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. തൊടുപുഴ മുനിസിപ്പൽ ചെയർമാൻ സനീഷ് ജോർജ് സ്ഥാപനം ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി.ജി. രാജശേഖരൻ, ബിന്ദു പത്മകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് അജീവ് പുരുഷോത്തമൻ, മർച്ചന്റ്സ് അസോസിയേഷൻ മുൻ പ്രസിഡന്റ് ടി.സി. രാജു തരണിയിൽ തുടങ്ങി നിരവധി പ്രമുഖർ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പങ്കെടുത്തു.
നമുക്കറിയാം, തൊടുപുഴയിൽ ബേക്കറി ഉൽപ്പന്നങ്ങളുടെ ഒരു ബ്രാൻഡഡ് നെയിം എന്ന് പറഞ്ഞാൽ നമുക്ക് ഇന്ത്യൻ ബേക്കറി. 1975-ൽ കാഞ്ഞിരമറ്റത്ത് നിന്ന് ആരംഭിച്ച് ഇന്ന് തൊടുപുഴയുടെ വിവിധ മേഖലകളിലും മുട്ടത്ത് ഉൾപ്പെടെ ഒട്ടനവധി സ്ഥാപനങ്ങൾ നടത്തി വരുന്നു. എന്റെ മുമ്പിൽ നിൽക്കുന്ന ശിവചേച്ചി, ചേച്ചിയുടെ ഇച്ഛാശക്തിയും ജനങ്ങളോടുള്ള ഇടപെടലും തൊടുപുഴ ഇരുകൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ 2-3 മാസങ്ങൾക്ക് മുമ്പ് വെങ്ങല്ലൂർ ആരംഭിച്ച് ഇന്ന് തൊടുപുഴയുടെ വലിയൊരു മധ്യത്തിന്റെ കാഞ്ഞിരമറ്റം ജംഗ്ഷൻ തുടക്കം കുറിച്ച സ്ഥലത്ത് തന്നെ ഇന്ന് വിപുലീകരിച്ച രീതിയിലുള്ള ഷോറൂമുകൾ തുടങ്ങിയിരിക്കുകയാണ്. നമുക്കറിയാം, ബേക്കറി ഉൽപ്പന്നങ്ങൾ നഗരത്തിലെത്തുന്ന അല്ലെങ്കിൽ പഴയകാല ആളുകൾ തന്നെ ഇന്നെത്തുന്ന ആളുകൾക്കൊക്കെ സുപരിചിതമായ ഇന്ത്യൻ ബേക്കറിയുടെ അഞ്ചാമത്തെ ഷോപ്പാണ് ഇന്നിവിടെ ആരംഭിച്ചിരിക്കുന്നത്. തീർച്ചയായും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ജനങ്ങൾ നൽകിയ നല്ല സഹകരണങ്ങളും അതുപോലെ ഈ സ്ഥാപനത്തിന്റെ മാനേജിങ്ങിന്റെ ഭാഗത്തു നിന്ന് ജനങ്ങളോട് കാണിക്കുന്ന താല്പര്യവുമാണ് ഇത്രയും വിജയത്തിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. മുന്നോട്ടുള്ള ഈ ഓരോ നാൾവഴികളും ജഗദീശന്റെ അനുഗ്രഹങ്ങളും ഈ സ്ഥാപനത്തിനും ഇവിടുത്തെ ജീവനക്കാർക്കും പ്രത്യേകിച്ച് ഷീബ ചേച്ചിക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
രുചിയൂറുന്ന വിഭവങ്ങളാണ് ഇന്ത്യൻ ബേക്കറി ഡെയിലി ഫ്രഷിലൂടെ ഉപഭോക്താക്കൾക്ക് നൽകുന്നത്. ബിരിയാണി, അൽഫാം, fresh chips, burgers, sandwich, French fries, fish finger, nuggets, momos, pastries എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്. ഐസ്ലാൻഡിൽ shakes, mojitos, fresh juice, honey grapes, coffee tea എന്നിവയും ലഭ്യമാണ്. Indian Bakery, Gandhi Square, Thodupuzha, Indian Super Market near Saint Sebastian's Church, Thodupuzha, Indian Bakery near private bus stand, Thodupuzha, Indian Bakery, Thodupuzha Muvattupuzha Road, Vengallur, BJT Food, Olamattom, Thodupuzha, Indian Bakery, Erattupetta Road, Muttom, Shakti Medicals, Thodupuzha എന്നിവയെല്ലാം സഹോദര സ്ഥാപനങ്ങളാണ്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.